അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളടങ്ങിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ലെമൺ ജ്യൂസ് കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഒത്തിരി തവണ ഉണ്ടാക്കുന്ന ഒന്നും കൂടിയാണിത്. എത്ര വട്ടം ഉണ്ടാക്കിയാലോ നമുക്ക് ചില സമയത്ത് ചിലപ്പോൾ മധുരം കൂടിപ്പോവും, അല്ലെങ്കിൽ പുളി കുറഞ്ഞു പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു കുറവോ കൂടുതലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചേരുവകൾ പെർഫെക്റ്റായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളം നമുക്ക് കുടിക്കാൻ കഴിയും. ഇവിടെ ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് നാരങ്ങ എടുത്തു. നാരങ്ങ എടുത്തിട്ട് അതിന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരിലേക്ക് ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോണത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. അപ്പോൾ നാരങ്ങ എത്രയാണോ വരുന്നത്, നാരങ്ങ പിഴിഞ്ഞെടുക്കുന്നത് എത്രയാണോ വരുന്നത് അതിൽ ഇരട്ടിയായിട്ട് ഷുഗർ ആഡ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു ടിപ്പെന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒന്നിലധികം 1.5 സ്പൂൺ അങ്ങനെയൊക്കെയാണ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും വെള്ളം ചേർക്കും, അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പിഴിഞ്ഞെടുത്ത നാരങ്ങത്തോട് വെറുതെ കളയണ്ട, അത് നമുക്കൊരു സൗന്ദര്യ ടിപ്പായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും കരുവാളിപ്പും മുഖത്തും കൈകളിലൊക്കെ എപ്പോഴും കരുവാളിച്ചിട്ട് നിറം കുറഞ്ഞ മങ്ങിയ നിറമൊക്കെ ആയിട്ടുണ്ടാകുമ്പോൾ നമ്മൾ ഈ ഇതുകൊണ്ടൊന്ന് വെറുതെ ഉരച്ച് കൊടുത്താൽ മതി. കൺതടങ്ങളിലുണ്ടാകുന്ന കറുപ്പ് അകറ്റാനും കഴുത്തിന് ചുറ്റും വരുന്ന കറുപ്പ് പോയി കിട്ടാനൊക്കെ ഈ നാരങ്ങ നീര് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും പഴം ഉണ്ടാവും, വലിയ പഴവും ചെറിയ പഴമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരിക്കലും ഫ്രിഡ്ജിൽ പഴം സൂക്ഷിക്കാറില്ല. ഫ്രിഡ്ജിൽ അങ്ങനെ ആരും പഴം സൂക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പെട്ടെന്ന് കേട് വരുന്ന ഒന്നാണ് ഈ പഴം. അപ്പോൾ കേട് വരാതെ കുറച്ച് കാലം ഫ്രിഡ്ജിൽ നമുക്ക് പഴം സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ പഴം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് അതിൽ വായു ഒട്ടും കടക്കാത്ത പ്ലാസ്റ്റിക് ബോട്ടിലാവണം. അതിൽ നമ്മളിങ്ങനെ പഴം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ പഴം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് അങ്ങനെ ആരും പഴം ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണതായിട്ട് കണ്ടിട്ടുമില്ല, അങ്ങനെ കേട്ടിട്ടുമില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പോൾ നമ്മൾ രാവിലെ എന്നും നേരത്തെ തയ്യാറാക്കേണ്ട ഒന്നാണ് ചോറ്. സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറുണ്ടാക്കും. പക്ഷേ ചില അരി നമ്മൾ എത്ര വേവിച്ചാലും വേവാത്ത മാതിരിയായിരിക്കും. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ പറയണ്ട, കുക്കറിൽ എങ്ങനെ ചോറ് വെച്ചാലും കുറച്ചൊരു വേവ് കുറവായിട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്, നമ്മൾ അരി കഴുകണതിന് മുന്നേ ഒരു 10-15 മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിയിൽ ഒഴിച്ചിട്ട് 15 മിനിറ്റ് വെക്കുക. 15 മിനിറ്റിലധികം വെക്കരുത്. കാരണം അത് അതിലും കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരിക്ക് ചോറിന് വേണ്ട പോഷക ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. നമുക്ക് ശരീരത്തിന് അരിയിൽ നിന്നും ചോറിൽ നിന്നൊക്കെ കിട്ടേണ്ടതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ കൂടുതൽ സമയം വെക്കാതിരിക്കുക. ഒരു 15 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറ് എത്ര കുക്കറിൽ ചോറുണ്ടാക്കിയാൽ എത്ര വേവാത്ത അരിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും, കഴിക്കാനും ടേസ്റ്റാവും. നമ്മൾ കുക്കറിൽ ചോറുണ്ടാക്കിയാൽ അത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ കറിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കുറവുള്ള പോലെ, വെന്തിട്ടില്ലെങ്കിൽ വേവില്ലാത്തൊക്കെ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഞാൻ എപ്പോഴും ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാം. അധികം വേവില്ലാത്ത ചോറ് തന്നെ അരി തന്നെ ആവും കിട്ടുക, എത്ര വേവിച്ചാലും വേവാത്ത പോലെ. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണിത്. എത്ര വിസിൽ വേണ്ടി വരണമെന്ന് ഞാൻ പറയണില്ല, കാരണം ഓരോ വീട്ടിലും വ്യത്യസ്തമായിട്ടുള്ള കുക്കറായിട്ടും ആയിരിക്കും യൂസ് ചെയ്യുക. ഓരോ കുക്കറിനും വിസിലിൻ്റെ എണ്ണവും വ്യത്യസ്തമായിരിക്കും. ഇത് കുട്ടികളുടെ സ്കൂളിലെ ഉപയോഗിച്ച് കഴിഞ്ഞ പുസ്തകങ്ങളാണ്. നോട്ട്ബുക്കുണ്ട്, ടെക്സ്റ്റ് ബുക്കുണ്ട്. ഇതിൽ നോട്ട്ബുക്ക് എടുത്തിട്ട് ഞാൻ അതിൽ കുറച്ച് പേജുകൾ ചീന്തി എടുക്കുകയാണ്. നടുഭാഗം എടുത്തിട്ട് അവിടുന്ന് ഓരോരോ പേജായിട്ടിങ്ങനെ വേർപെടുത്തിയെടുക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇതിലിപ്പോൾ എഴുതിയ പേജും എഴുതാത്ത പേജും ഉണ്ട്. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ഇനിയിപ്പോൾ എഴുതാത്തത് മാത്രമായിട്ടുള്ള പേജ് വെച്ചിട്ട് വേറൊരു ടിപ്പ് ചെയ്യുന്നുണ്ട്. ഇത് എഴുതിയതും ഉണ്ടെങ്കിലും പ്രശ്നമില്ലാത്ത രണ്ടും കൂടി കൂടി കലർന്നത് എടുത്തിട്ട് നോക്കിയിട്ടെടുക്കുകയാണ്. ബുക്കിൻ്റെ നടുഭാഗം എടുത്തതുകൊണ്ട് തന്നെ ഒരു പേപ്പർ ഒരു പേജ് രണ്ട് പേപ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ മടക്കുമ്പോൾ 4 മടക്ക് പോലെ ആവും. രണ്ട് സൈഡിലും മടക്കുമ്പോൾ 4 മടക്ക് പോലെ തോന്നും. ഒരു നോട്ട്ബുക്കിൻ്റെ പകുതിയിലധികവും ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ എവിടെയെങ്കിലുമൊക്കെ ഈ മടക്കിയെടുത്ത പേപ്പേഴ്സ് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ടിഷ്യൂവിന് പകരമായിട്ട് ഉപയോഗിക്കാം. ടിഷ്യൂ ഇല്ലാത്ത ടൈമിലോ നമ്മളിപ്പോൾ എന്തെങ്കിലും പൊതിഞ്ഞ് വെക്കാൻ ആവശ്യം വേണ്ടി വരുമ്പോൾ ഇപ്പോൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിൽ ചിലപ്പോൾ നമ്മൾ സാധാരണ ഇട്ട് വെക്കണ ടിന്നിലോ പാത്രങ്ങളിലൊക്കെ ഇട്ട് വെച്ചിട്ടും ബാക്കി ഇരുന്ന് നമ്മൾ വേറെ ആ കവറിൽ തന്നെ കെട്ടി വെക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മറ്റെന്തിലെങ്കിലും വെക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പേപ്പർ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമുക്ക് കൈ തുടക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇങ്ങനെ പേപ്പർ ഉപയോഗിച്ച് കൈ തുടക്കുന്നതിലൂടെ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം വരുത്താം. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൈ കഴുകും. എന്ത് കയ്യിലായി കഴിഞ്ഞാലും എന്ത് പണിയെടുത്ത് കഴിഞ്ഞാലും വേഗം കൊണ്ടുപോയി കൈ നനച്ചിട്ട് സോപ്പിട്ടിട്ടോ ഹാൻഡ് വാഷ് ഇട്ടോ ഇങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടാണ് കൈ വൃത്തിയാക്കി എടുക്കുക. നമ്മൾ കൈയും നഖവും വിരലൊന്നും എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണില്ല, എപ്പോഴും നനഞ്ഞിട്ടൊക്കെ ആവും. പണി കഴിഞ്ഞ് അടുക്കള ജോലി കഴിഞ്ഞ് വരുന്നവരെ ചിലപ്പോൾ പുളി പിഴിയുക, അങ്ങനെയൊക്കെ ഓരോരോ ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കയ്യിലെപ്പോഴും ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പേപ്പർ തന്നെ കൂടുതൽ യൂസ് ചെയ്യണം നല്ല ടിഷ്യൂ നല്ലതാണ്. ടിഷ്യൂ ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നോക്കുന്നത്.
ഇനി ആ നോട്ട്ബുക്കിൻ്റെ എഴുതാത്ത പേജ് എടുത്തിട്ട് ഞാൻ മറ്റൊന്നുണ്ടാക്കുകയാണ്. ഇത് നമ്മൾ നടുവിലെ ഒരു നടുപ്പേജ് എടുത്തിട്ട് രണ്ട് പേപ്പർ എടുക്കുക, രണ്ട് ഒന്നല്ലാതെ, അപ്പോൾ മൊത്തത്തിൽ 4 പേജ് ഉണ്ടാവും. അത് ഒരുമിച്ചെടുക്കുക, എന്നിട്ട് മടക്കുക. രണ്ട് ഭാഗവും നീളത്തിലും മടക്കുക, മറ്റേ വീതിയിലും മടക്കുക. മടക്കി എടുത്തിട്ട് നമുക്ക് ഇത് അങ്ങനെ ഒരു ചെറിയ പേപ്പർ ഡയറി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ ഇങ്ങനെ ചെറിയ പേപ്പറിൻ്റെ ഡയറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മറന്നു പോണ കാര്യങ്ങളൊക്കെ ഇതിലൊന്ന് നോട്ട് ചെയ്തിട്ടാൽ മതി. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഗ്യാസ് എന്നാ വാങ്ങിയത്, അത് എന്നാ കഴിഞ്ഞത്, അപ്പോൾ നമുക്ക് കഴിഞ്ഞതിൻ്റെയും വാങ്ങിയതിൻ്റെയൊക്കെ കണക്ക് കിട്ടുമ്പോൾ എത്ര മാസം നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ ഉപയോഗം കുറച്ച് കുറക്കാൻ നോക്കും, കൂടുതലായിട്ട് ഗ്യാസ് പോകണില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ പാലുണ്ടെങ്കിൽ പാല് വാങ്ങണത്, അതേപോലെ പേപ്പറിന് ഇനി എന്നാ പൈസ കൊടുക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഒരു കുറിപ്പായിട്ട് ഇങ്ങനെ എഴുതിയിട്ടാൽ മതി. അപ്പോൾ ഈ പുസ്തകം നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഓരോ പ്രായം കൂടുന്നതിനനുസരിച്ച് മറവിയും കൂടി വരികയാണ്. എല്ലാം ഓർക്കാൻ കഴിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എന്നാലും പിന്നെ മറ്റൊന്നാണ്, നമുക്ക് എപ്പോഴും കല്യാണങ്ങളുണ്ടാവും. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് കല്യാണങ്ങൾ പറയും. ചില ഡേറ്റ് നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ ഓർക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കല്യാണങ്ങളൊക്കെ ഒന്ന് ഡേറ്റൊക്കെ ഒന്ന് അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാ എഴുതിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് പോയിട്ട് നോക്കിയാൽ ആ ഇന്ന് കല്യാണം ഉണ്ടല്ലോ എന്ന് രാവിലെ തന്നെ കിച്ചണിൽ കയറുമ്പോൾ ഈ ഒരു ബുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയാൽ മതി. ഈ ആഴ്ച എന്തൊക്കെയാണ് ഇനി എന്നുള്ളതൊക്കെ നോക്കിയാൽ അതൊക്കെ കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. കല്യാണം മാത്രമല്ല, മറ്റെന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും എല്ലാ ദിവസവും ആഴ്ചയിലും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ ഓരോരോ പ്രോഗ്രാം എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷനാണ്, ഏതിന് പോകും അങ്ങനെയൊക്കെയുള്ള. ഇപ്പോൾ ബർത്ത്ഡേ, പിന്നെ എൻഗേജ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഓരോന്നും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ബന്ധുക്കളുടെയാണെങ്കിൽ നമുക്ക് തന്നെ ഓർമ്മ ഉണ്ടാവും. കുറച്ച് അകന്ന ബന്ധത്തിലുള്ളതോ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി സ്കൂളിലെ കുട്ടികളെ മീറ്റിംഗ് ഉണ്ടാവും, അപ്പോൾ അതൊക്കെ അങ്ങനെ എഴുതി വെച്ചാൽ മതി. പിന്നെ ഇതൊക്കെ ഫോണിലുണ്ടാവുമെങ്കിലും നമുക്ക് എപ്പോഴും ഫോണിങ്ങനെ ഓണാക്കണത്, ഫോണെടുത്ത് നോക്കണതൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. ഫോൺ നമ്മളിങ്ങനെ ചാർജ് ചെയ്താലല്ലേ ഫോൺ വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ കറണ്ട് സേവിക്കാൻ പറ്റും. പേപ്പർ എടുത്ത് നോക്കണതുകൊണ്ട് പ്രത്യേകിച്ചൊരു ചിലവൊന്നുമില്ലല്ലോ. ഫോണിൻ്റെ ഉപയോഗം കുറക്കുന്നതുകൊണ്ട് നമുക്ക് കറണ്ട് മാത്രം സേവിക്കാനല്ല, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് റേഡിയേഷൻ ഫോണിനുണ്ടാവുമല്ലോ, റേഡിയേഷൻ കുറയ്ക്കാം. പിന്നെ നമ്മളിങ്ങനെ ഈ കനമുള്ള വസ്തു കയ്യിലെപ്പോഴും പിടിച്ച് നടക്കുന്നത് നമ്മളെ കൈകൾക്കൊക്കെ വിരലിനും ഒക്കെ കേട് തന്നെയാണ്. ഫോണിൻ്റെ ഉപയോഗം ദുരുപയോഗമൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം.
ഇപ്പോൾ പിന്നെ നമ്മൾ പഴയതിൽ തന്നെ തിരിച്ചു പോകാൻ നോക്കുക. ഇങ്ങനെ നമ്മൾ എഴുത്തും വായനയും പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കൊണ്ടും ഒഴിഞ്ഞു മാറി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എല്ലാം ഫോണിലെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പഴയതൊക്കെ ഒഴിവാക്കിയ മാതിരി അതിലേക്ക് തിരിച്ചു പോകാനും നല്ലതാണ്. ഇങ്ങനെയൊക്കെ ഓരോരോ നമ്മൾ എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് എഴുതാൻ നോക്കുക. എൻ്റെ ഈ കുഞ്ഞു ടിപ്സുകളൊക്കെ ഇഷ്ടമായവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.